Hello everyone, welcome to Science Bus. ഈ വീഡിയോയിൽ സ്ക്രാച്ച് യൂസ് ചെയ്തിട്ട് നമ്മളൊരു ചെറിയ പ്രൊജക്റ്റാണ് ചെയ്യുന്നത്. ചെറിയ പ്രൊജക്ട് മീൻസ് സ്ക്രാച്ച് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഒരു സർക്കിൾ ക്രിയേറ്റ് ചെയ്യാന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. സോ സ്ക്രാച്ചിനെ പറ്റി ഫസ്റ്റ് തന്നെ ഒരു ഇൻട്രൊഡക്ഷൻ പറയാം. സ്ക്രാച്ച് എന്ന് പറഞ്ഞാൽ ഒരു ബ്ലോക്ക് ബേസ്ഡ് Programming ലാംഗ്വേജ് ആണ്, അതെല്ലാവർക്കും അറിയാം. സോ എന്താണ് ഈ block based programming language? Block based എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കോഡ്സ്, അതായത് ലോജിക്സ് എല്ലാം ബ്ലോക്സ് ആയിട്ട് ഓൾറെഡി പ്രീഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമ്മളിതിൽ എങ്ങനെ കോഡ് ചെയ്യാന്ന് വെച്ചാൽ ഈ ബ്ലോക്സിനെ നമുക്ക് Coding ഏരിയയിലേക്ക് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യേണ്ട കാര്യമേ ഇവിടെ വരുന്നുള്ളൂ. സോ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്ക്രാച്ച് ഓപ്പൺ ചെയ്യാം. സോ ഇനി നമുക്ക് സ്ക്രാച്ച് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഈ സർക്കിൾ വരയ്ക്കുന്നതെന്ന് നോക്കാം. സോ അതിന് വേണ്ടി ഞാനിവിടെ സ്ക്രാച്ച് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇവിടെ റൈറ്റ് സൈഡിൽ ഒരു ക്യാരക്ടർ കണ്ടോ? ഈ ക്യാരക്ടറിനെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ആക്ച്വലി വരയ്ക്കുന്നത്. നമുക്ക് എന്താണോ വരയ്ക്കേണ്ടത് അത് ഈ ക്യാരക്ടറിനെ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇവിടെ വരയ്ക്കുക. സോ ഈ ക്യാരക്ടറിനെ നമ്മൾ പറയാ സ്പ്രൈറ്റ് എന്നാണ്. സോ സ്പ്രൈറ്റിനെ യൂസ് ചെയ്തിട്ട് നമുക്കിത് വരയ്ക്കാം. പിന്നെ ഈ സ്പ്രൈറ്റ് നിൽക്കുന്ന ഈ ഏരിയനെ, അതായത് നമ്മളുടെ ഔട്ട്പുട്ട് കാണുന്ന ഈ ഏരിയനെ നമ്മൾ പറയാ സ്റ്റേജ് എന്നാണ്. ഓക്കെ, പിന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് കാണാം. മോഷൻ, ലുക്സ്, സൗണ്ട്, ഇവൻറ്റ്സ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. അപ്പോൾ ഓരോ ഓപ്ഷൻസ് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഇവൻറ്റ്സ് ആണ് ഞാൻ ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ഇവിടെ കണ്ടോ when clicked, പിന്നെ when the sprite is clicked, അങ്ങനെ കുറേ ഇവൻറ്റ്സ് ആയിരിക്കും ഇവിടെ ലോജിക്കായിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ മോഷൻ ആണ് നോക്കുന്നതെങ്കിൽ അതിൽ കണ്ടോ move ten steps, turn fifteen degree, turn fifty degree left side, അങ്ങനെ കുറച്ച് കാര്യങ്ങളായിരിക്കും. Which means എന്താ മൂവ്മെൻറ്റ് ആയിട്ട് റിലേറ്റ് ആയിട്ടുള്ള കോഡ്സ് ആണ് ഇവിടെ ലോജിക്കായിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഓപ്പറേറ്റേഴ്സ് ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ കുറേ അർത്ഥമാറ്റിക് ഓപ്പറേറ്റേഴ്സ് ആയിരിക്കും ഇവിടെ ലോജിക്കായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് നമ്മൾ കോഡ്സ് ആയിട്ട് ഇവിടെ യൂസ് ചെയ്യുക, അതായത് ബ്ലോക്സ്, കോഡ് കോഡ് ബ്ലോക്സ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുക. സോ ഈ ബ്ലോക്സിനെയാണ് നമ്മൾ ഇനി നമ്മളുടെ Coding ഏരിയ, ഈ റൈറ്റ് സൈഡിലാണ് നമ്മളുടെ Coding ഏരിയ വരുന്നത്. ഈ Coding ഏരിയയിലേക്ക് നമ്മൾ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ സ്ക്രാച്ചിൽ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പറയേണ്ടത് when clicked എന്നുള്ള ഒരു കോഡാണ് ഫസ്റ്റ് പറയേണ്ടത്. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ വെൻ ക്ലിക്ഡിന് എടുത്തിട്ട് ഈ Coding ഏരിയയിലേക്ക് ഡ്രാഗ് ചെയ്ത് വെച്ചു. ഓക്കെ, ഇനി നമുക്കെന്താ, ഇവിടെ നമ്മളൊരു സർക്കിളാണ് വരയ്ക്കാൻ പോകുന്നത് അല്ലേ. സോ അതിന് മുൻപ് ഇനി ഓൾറെഡി എന്തെങ്കിലും ഔട്ട്പുട്ടൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ സ്പ്രൈറ്റിനെ കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഒന്ന് സംസാരിപ്പിക്കാം. അതായത് സേ ഹലോ വേൾഡ് എന്നോ അല്ലെങ്കിൽ സേ സംതിങ് അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം. സോ അതിന് വേണ്ടി ഞാൻ ഇവിടെ അങ്ങനെ ഒരു കോഡ് നോക്കുകയാണ് സ്പ്രൈറ്റിനെ കൊണ്ടൊന്ന് സംസാരിപ്പിക്കാനായിട്ട്.
സോ ഇവിടെ കണ്ടോ, ഈ ലുക്സിൽ നോക്കുമ്പോൾ say hello for two seconds ഉണ്ട്. അപ്പം ഞാൻ അതെടുത്തു, അതിനെടുത്തിട്ട് ഇവിടെ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്തു. ഈ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യുമ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ലോജിക്ക് കറക്റ്റ് ആണെങ്കിൽ മാത്രമേ ഈ ബ്ലോക്കിൻ്റെ അടിയിൽ നമ്മൾ ചൂസ് ചെയ്യുന്ന നെക്സ്റ്റ് ബ്ലോക്ക് ഫിറ്റ് ആവുള്ളൂ. ഇപ്പോൾ നമ്മുടെ ലോജിക്ക് റോങ് ആണെങ്കിൽ ഇതിങ്ങനെ ഫിറ്റ് ആയിട്ട് വരില്ല. കണ്ടോ, ഇത് ഇപ്പോൾ കറക്റ്റായിട്ട് ഫിറ്റായി. അപ്പം ഞാൻ പറയുന്നത് say hello for two seconds. അപ്പോൾ എന്ത് ചെയ്യും, എൻ്റെ സ്പ്രൈറ്റ് ഹലോ എന്ന് പറയും ടു സെക്കൻഡ്സ്. അപ്പോൾ ഞാൻ ഹലോ മാറ്റിയിട്ട് let's draw A circle എന്ന് കൊടുക്കാം. നമ്മൾ സർക്കിളാണല്ലോ വരയ്ക്കുന്നത്. So let's draw a circle. അപ്പം എനിക്കിവിടെ ടൈമും കൊടുക്കാം. ടു സെക്കൻഡ്സ് എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ത്രീ സെക്കൻഡ്സ് എന്നാക്കാം. മൂന്ന് സെക്കൻഡ് ഒന്ന് let's draw A circle എന്ന് പറയുന്നു. Then നമ്മൾ എന്ത് പറയുന്നു, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രീവിയസ് ഉള്ള ഔട്ട്പുട്ട്സ് ഉണ്ടെങ്കിൽ അതൊന്ന് റിമൂവ് ചെയ്യാനായിട്ട് പറയാം. അപ്പോൾ അതിൽ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ലാസ്റ്റ് ഒരു പെൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. പെൻ ഓപ്ഷനിൽ നിന്ന് ഇറേസ് ഓൾ എടുത്തു. അതായത് പ്രീവിയസ് ഔട്ട്പുട്ടിനെയൊക്കെ എനിക്ക് കളയണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇറേസ് ഓൾ എടുക്കുന്നത്. ഇറേസ് ഓൾ കൊടുത്തു. Then നമ്മളിവിടെ ഒരു ഒരു കാര്യം നമ്മൾ വരയ്ക്കാൻ പോവാണ് അല്ലേ. സോ നമ്മൾ വരയ്ക്കുമ്പോൾ എങ്ങനെയാണ്, ഒരു പേന യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വരയ്ക്കുന്നതെങ്കിൽ, ഒരു പേപ്പറിലാണ് വരയ്ക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യും, ഒരു പെൻ നമ്മൾ എന്താ ആ പേപ്പറായിട്ടൊന്ന് ടച്ചിലേക്ക് കൊണ്ടുവരും അല്ലേ. സോ അതുപോലെ തന്നെയാണ് ഇവിടെ സ്ക്രാച്ചിൽ നമ്മൾ വരയ്ക്കുമ്പോഴും. അപ്പോൾ ഈ പെന്നൊന്ന് ആ സ്ക്രീനായിട്ട് ഒന്ന് കോണ്ടാക്റ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു കോഡാണ് പെൻ ഡൗൺ. അതായത് പെൻ ഒന്ന് സ്ക്രീനായിട്ട് മുട്ടിക്കുക എന്നുള്ളൊരു മീനിങ്. സോ പെൻ ഡൗൺ ഞാനിവിടെ എടുത്തു വെച്ചു. ഇറേസ് ഓൾ കഴിഞ്ഞിട്ട് ഞാനിവിടെ പെൻ ഡൗൺ കൊടുത്തു. ഇനി ഞാൻ പറയാണ് change pen colour by ten. പെന്നിൻ്റെ കളർ നമുക്ക് മാറ്റാം. അപ്പോൾ ഈ നമ്പർ ഇവിടെ മാറുന്ന അനുസരിച്ചിട്ട് പെന്നിൻ്റെ കളറും മാറും. So change pen colour by ten കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താണ്, അപ്പോൾ വരയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി. ഇനി നമുക്ക് എന്താ വരയ്ക്കേണ്ടത്, സർക്കിളാണ് വരയ്ക്കേണ്ടത് അല്ലേ. സോ സർക്കിളിൻ്റെ ടോട്ടൽ ഡിഗ്രി എത്രയാണ്, ത്രീ സിക്സ്റ്റി ഡിഗ്രി ആണ് അല്ലേ. അപ്പം നമ്മൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ഉള്ള ഒരു ഒരു ഒബ്ജക്റ്റ് ആണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. സോ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും, കൺട്രോളിൽ പോയിട്ട് റിപ്പീറ്റ് എന്നുള്ളൊരു ബ്ലോക്ക് ഉണ്ട്, ഇത് നമ്മളിവിടെ ചൂസ് ചെയ്തു. അപ്പോൾ ഇവിടുത്തെ ലോജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ഉണ്ടല്ലോ. സോ ഞാനിവിടെ ത്രീ സിക്സ്റ്റി എന്നാണ് ഇവിടെ കൊടുക്കുന്നത്, ത്രീ സിക്സ്റ്റി ഡിഗ്രി. ഇനി നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഓരോ ഡിഗ്രിയിലും മൂവ്മെന്റ് കൊടുക്കുകയാണ്. Move one step ഞാനിത് പറഞ്ഞു തരാം. ആദ്യം ഈ കോഡ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ, then I will explain. Then move കഴിഞ്ഞിട്ട് ടേൺ കൊടുത്തു. അപ്പം ഞാനിവിടെ one step then one degree ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ടോട്ടൽ ത്രീ സിക്സ്റ്റി ഡിഗ്രീസ് ഉണ്ട്. സോ മുന്നൂറ്ററുപത് ഡിഗ്രി എനിക്ക് റിപ്പീറ്റ് ചെയ്യണം, ഈ ഒരു കോഡ് ബ്ലോക്ക് റിപ്പീറ്റ് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് റിപ്പീറ്റ് ചെയ്യേണ്ടത്? ഒരു സ്റ്റെപ്പ് കഴിയുമ്പോൾ ഒരു ഡിഗ്രി തിരിയണം, അങ്ങനെ മുന്നൂറ്ററുപത് പ്രാവശ്യം തിരിയണം. അപ്പോഴാണ് ഒരു ടോട്ടൽ ഒരു സർക്കിൾ നമുക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. സോ ഇതാണ് നമ്മളുടെ പ്രോഗ്രാം. അപ്പോൾ പ്രോഗ്രാം നമ്മൾക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൺ ചെയ്ത് നോക്കാം. റൺ ചെയ്യണത് എങ്ങനെയാ? ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്താ? When green flag is clicked എന്നാണ്. സോ ഇവിടെ റൈറ്റ് സൈഡിൽ ഈ സ്റ്റേജിന്റെ മുകളിലായിട്ടൊരു ഗ്രീൻ ഫ്ലാഗ് കാണാം. സോ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ let's draw A circle എന്ന് സ്പ്രൈറ്റ് പറയും. Then sprite is turning. See, sprite turn ചെയ്ത് ഒരു സർക്കിൾ വരയ്ക്കുകയാണ്. അപ്പോൾ ത്രീ സിക്സ്റ്റി ടൈംസ് ഇത് ടേൺ ചെയ്യുന്നുണ്ട്. ഓരോ ടൈമും എന്താ, ഒരു സ്റ്റെപ്പ് വെച്ച് ടേൺ ചെയ്യുന്നു, ഒരു സ്റ്റെപ്പ് കഴിയുമ്പോൾ ഒരു ഡിഗ്രി മൂവ് ചെയ്യണു. അങ്ങനെ ഒരു ത്രീ സിക്സ്റ്റി ടൈംസ് ഇത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. സോ ഇങ്ങനെയാണ് സ്ക്രാച്ച് യൂസ് ചെയ്തിട്ട് നമ്മളൊരു സർക്കിൾ കോഡ് ചെയ്യുന്നത്. സോ സർക്കിൾ മാത്രമല്ല, നമുക്ക് ഒരുപാട് നല്ല രസമുള്ള പ്രോഗ്രാംസ് ഒക്കെ സ്ക്രാച്ച് യൂസ് ചെയ്ത് കോഡ് ചെയ്യാം കേട്ടോ. സോ അതിനൊരു എക്സാമ്പിളാണ് ഫ്ലാപ്പി ബേർഡ്. സോ ആ ഒരു പ്രോഗ്രാം ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ Flappy Bird program Scratch use ചെയ്തിട്ട് കോഡ് ചെയ്യുന്നത്. സോ സ്ക്രാച്ചിനെ പറ്റി കൂടുതലായിട്ട് നമ്മൾ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. So thank you so much.